5 ഡയമീറ്റർ വരുന്ന 7 Bio flock സിസ്റ്റവും റാ സിസ്റ്റവും കൂടെ ചെയ്യും. പ്രധാനമായിട്ട് ആഹാരം, അത് കഴിയുമ്പോൾ ആനന്ദം, അത് കഴിഞ്ഞ് ആദായം, ആ ഒരു രീതിയിലൊക്കെ വരുമ്പോൾ
ആദായം മെയിനായിട്ടാ.
ഒരു നേരം പെല്ലറ്റ് കൊടുക്കുക, ഒരു നേരം ഇത് കൊടുക്കുക, ആ ഒരു രീതിയിൽ മത്സ്യത്തിന്റെ സൈസ് അനുസരിച്ച് നമുക്കിത് മാറ്റിയെടുക്കാവുന്നതാണ്. ഫ്ലോക്ക് ചെക്ക് ചെയ്യാനായിട്ട് ഇൻഫോകോൺ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ഇതിനകത്ത് 1 ലിറ്റർ വെള്ളം മാർക്ക് ചെയ്യുമ്പോൾ ഈ ഫ്ലോക്ക് അടിയിലടിക്കുകയും ഇതിൻ്റെ അളവ് നമുക്കിതിൽ മനസ്സിലാക്കാനും പറ്റും.
പുതിയൊരു വ്യത്യസ്തമായ കൃഷി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു ബസ് കണ്ടക്ടറെ പരിചയപ്പെടുത്തുന്ന സൂപ്പർ വീഡിയോ ആണ്. പേരെന്നാ?
ഞാൻ സിജു, ഞാൻ പാറശാല ഡിപ്പോയിലാണ് ജോലി ചെയ്യുന്നത്. പാറശാല ബ്ലോക്ക് പഞ്ചായത്തിലെ കുളത്തൂർ പഞ്ചായത്തിൽപ്പെട്ട പരിധിയിലാണ് നമ്മൾ ഈ കൃഷിയൊക്കെ ചെയ്യുന്നത്. പാറശാല ഡിപ്പോ ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ ബാക്കി വരുന്ന സമയത്താണ് നമ്മൾ കൃഷി സംബന്ധമായ കാര്യങ്ങളെല്ലാം ചെയ്തു പോകുന്നത്.
ഏതൊക്കെ രീതിയിലാണ് കൃഷി ഒക്കെ കൊണ്ടുപോകുന്നത്?
നമ്മളിവിടെ 7 Bio flock സിസ്റ്റമാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം ഇസ്രായേലിയൻ ടെക്നോളജിയിലാണ്. 5 ഡയമീറ്റർ വരുന്ന 7 Bio flock സിസ്റ്റവും റാ സിസ്റ്റവും ഇവിടെ ചെയ്യുന്നുണ്ട്.
മീനൊക്കെ ഏതൊക്കെ വെറൈറ്റിയാണ് ഇവിടെ വളർത്തുന്നത്?
നമ്മളിവിടെ തിലാപ്പിയ ഐറ്റത്തിൽ വരുന്ന ഗിഫ്റ്റ് തിലാപ്പിയാണ് ചെയ്യുന്നത്. നമ്മൾ നേർ ഡാമിൽ നിന്നാണ് എടുക്കുന്നത്. നേർ ഡാം ഹാച്ചറിയിൽ നിന്നാണ് ചെറിയ സൈസ്, അതായത് 6 രൂപ അല്ലെങ്കിൽ 4 രൂപ സൈസിലുള്ള സീഡ് കൊണ്ടുവന്നിട്ടാണ് നമ്മളിവിടെ കൾച്ചർ ചെയ്തെടുക്കുന്നത്.
ആ, എത്ര മാസം കൊണ്ട് വളരും ഇത്?
ഒരു 6 മാസം, 4 to 6 നമ്മൾ സെയിൽ നടക്കണം.
6 മാസം കൊണ്ട്.
ആ ഒരു കണ്ടീഷനാണെങ്കിൽ നമുക്ക് പ്രോഫിറ്റായിട്ട് വരത്തക്ക രീതിയിലാണ് സെയിൽ നടക്കുന്നത്.
തീറ്റകളൊക്കെ പിന്നെ അങ്ങനെ കൊടുക്കണം.
തീറ്റ നമ്മൾ ഒരു നേരം നമ്മളിവിടെ തന്നെ ചെയ്യുന്ന അസോള ടാങ്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അസോള ഒരു നേരം കൊടുക്കുന്നുണ്ട്. ഒരു നേരം ഗ്രോവലിൻ്റെ പെല്ലറ്റ് ഫുഡാണ് കൊടുക്കുന്നത്.
ഇവിടെ മീനെടുക്കുന്ന സമയത്തേ എല്ലാത്തിനും ഒരുമിച്ചാണ് ഇടുന്നത്, അതാ പല പല കട്ടായിടണം?
ഇല്ല, ഇവിടെ നമ്മൾ 7 ടാങ്കിലും വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്യുന്നത്. അതായത് ആദ്യം ഒരു ടാങ്കിൽ കഴിയുമ്പോൾ അടുത്ത് ആ ചെറിയ കുഞ്ഞുങ്ങളെ അതിലോട്ട് ഇറക്കും.
ആ
അപ്പോഴേക്കും നമുക്ക് 365 ദിവസവും ഇവിടെ മീനെ സെയിൽ നടക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്.
ആ ആ
അപ്പോൾ കുഞ്ഞ് ഒരു ടാങ്കിൽ ഇറക്കി കഴിഞ്ഞാൽ അടുത്ത ടാങ്കിലേക്ക് അപ്പോഴേക്കും പിടിച്ച് കഴിയും. ആ രീതിയിലാണ് നമ്മൾ സ്ട്രക്ചർ ചെയ്യുന്നത്.
കഴിയും.
അപ്പോൾ നമുക്ക് മീനിനെയൊക്കെ ഒന്ന് കാണാം.
ആ ആ മാർക്കറ്റിംഗ് ഒക്കെ എങ്ങനെയാണ്? അത് ഇവിടെ വന്ന് മേടിക്കണതാ?
മാർക്കറ്റിംഗ് നമ്മൾ ഇപ്പോൾ ഇവിടെ വന്ന് മേടിക്കുകയാണ്. പിന്നെ 2 കടകൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷോപ്പ് കൊടുക്കുന്നതാണ് പ്രധാനമായിട്ടും ബൾക്കായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ ആ ആ
ഇല്ലാതെ ഇവിടെ വന്ന് കളക്ട് ചെയ്യുന്നവരുമുണ്ട്.
ആ
അപ്പോൾ നമ്മുടെ അടുത്തൊരു സംരംഭം എന്ന് പറയുന്നത് ഒരു കട തുടങ്ങുക എന്നതാണ്.
ആ
അതായത് കടൽ മീനുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളെ ലൈവ് മീനും കടൽ മീനും കൂടെ ചേർത്തുകൊണ്ട് 2025 പുതിയൊരു സംരംഭം എന്ന നിലയ്ക്ക് തുടങ്ങണമെന്നാണ് നമ്മൾ ഐഡിയ ഇടുന്നത്.
ആ
അപ്പം
അത് മാത്രല്ല എനിക്ക് പറയാനുള്ളതേ, ഇപ്പൊ ഒരു ജോലി കൊണ്ട് മാത്രം അല്ലേ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്.
പറ്റില്ല,
അപ്പൊ ഇവരൊക്കെ നല്ലതായിട്ട് എഫേർട്ട് എടുത്ത് എത്ര സമയം വർക്ക് ചെയ്യുന്നുണ്ട് ഒരു ദിവസം?
ഒരു ദിവസം നമ്മൾ ഡബിൾ ഡ്യൂട്ടിയൊക്കെ ആണെങ്കിൽ 16 മണിക്കൂർ വർക്ക് ചെയ്തിട്ടാണ്.
16 മണിക്കൂർ ഒരു ദിവസം റെസ്റ്റ് ആണെന്നല്ലേ?
അടുത്ത ദിവസം.
ആ ദിവസമാണ് ഇവർ ഹാർഡ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് അല്ലേ?
അതെ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പ്രധാനമായിട്ട് ടെൻഷൻ ഫ്രീ, അതാണ് നമ്മൾ വരുമാനം എന്നതിലുപരിയായിട്ട് മാനസികമായിട്ടുള്ള ഒരു സമ്മർദ്ദം കുറയുക എന്നതാണ് മീനുകളുടെ.
ആ അതന്നെ. അത് ഇപ്പൊ ഒരുപാട് ഇപ്പൊ പോലീസ് മേഖലയുള്ളവരൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്, അപ്പൊ അവരൊക്കെ വലിയ സ്ട്രെയിൻ ആണെന്നുള്ളത്.
അപ്പം അതെ അതെ അതെ. അപ്പോൾ സ്ട്രെയിനാണ്.
ഇപ്പൊ KSRTC ആയാലും ഭയങ്കര സ്ട്രെയിൻ അല്ലേ?
അപ്പോൾ ആ ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് ഇപ്പോൾ രാവിലെയൊക്കെ വന്ന് ഫുഡ് കൊടുക്കാൻ നേരത്ത് മീനുകളുമായിട്ടൊക്കെ കുറച്ച് സമയം ഇങ്ങനെ നിൽക്കാൻ പറ്റും, അതൊരു സന്തോഷമാണ്.
ഇതൊക്കെ കഴിയുമ്പോഴൊന്ന് ഫ്രീ ആകാൻ പറ്റിയല്ല അല്ലേ? ആ
അപ്പം പ്രധാനമായിട്ട് ആഹാരം, അത് കഴിയുമ്പോൾ ആനന്ദം, അത് കഴിഞ്ഞ് ആദായം, ആ ഒരു രീതിയിലൊക്കെ വരുമ്പോൾ
ആദായം മെയിനായിട്ടാ.
ആദായത്തിന്റെ ആളാ, അത് പറയാതിരിക്കാൻ പറ്റില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ റാ സിസ്റ്റം എന്ന് പറയുന്നത്. അതായത് റീസർക്കുലേറ്ററി അക്വ സിസ്റ്റമാണ്. അപ്പോൾ നമ്മൾ 2 സെന്റ് വരുന്ന ഒരു പോണ്ട് ഇവിടെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വെള്ളം ആ കാണുന്ന ഫിൽറ്ററാണ്. ഫിൽറ്റർ സംവിധാനം എന്ന് പറയുമ്പോൾ ബയോ ഫിൽറ്ററും ഉണ്ട്, മെക്കാനിക്കൽ ഫിൽറ്ററും ഉണ്ട്. മെക്കാനിക്കൽ ഫിൽറ്ററായിട്ട് നമ്മളിവിടെ സ്പോഞ്ചൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബയോ ഫിൽറ്ററായിട്ട് MBBR ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേ കയറുന്ന വെള്ളം തിരിച്ച് ഗ്രോ ബെഡിൽ വന്ന് ഗ്രോ ബെഡിൽ നിന്ന് നമ്മൾ ഇതിനകത്ത് തിരിച്ച് വീണ്ടും കുളത്തിലോട്ട് ഇറങ്ങാത്ത രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മത്സ്യകൃഷിയുടെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി വർദ്ധിച്ചു വരുന്ന തീറ്റ ചെലവാണ്. ആ ഒരു പ്രതിസന്ധി മറികടക്കാൻ നമുക്കെല്ലാവർക്കും ഈ ഒരു അസോള ടാങ്ക് വളരെ നിർബന്ധമാണ്.
ഇപ്പൊ എത്ര നേരം കൊടുക്കും ഇത്?
നമുക്ക് ഒരു നേരം രണ്ട് നേരം വേണമെങ്കിലും കൊടുക്കാം. ഒരു നേരം പെല്ലറ്റ് കൊടുക്കുക, ഒരു നേരം ഇത് കൊടുക്കുക, ആ ഒരു രീതിയിൽ മത്സ്യത്തിന്റെ സൈസ് അനുസരിച്ച് നമുക്കിത് മാറ്റിയെടുക്കാവുന്നതാണ്.
ഇത് എല്ലാ മീനും തിന്നുമോ ഇത്?
ഏതാണ്ട് എല്ലാ മീനുകളും നമ്മളിവിടെ തിലാപ്പിയാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ തിലാപ്പിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണിത്.
ആ, ഇത് കൊടുക്കുന്നുണ്ട്. ഗ്രോത്ത് എങ്ങനെ ഉണ്ടാവും?
ഗ്രോത്ത് നല്ലതാണ്, ഗ്രോത്ത് നല്ലതാണ്, നാച്ചുറൽ ആയിട്ടുള്ള സംഭവമാണ്.
പെല്ലറ്റിന്റെ അതേ ഗ്രോത്ത് കിട്ടുമോ? ആ
അതുകൊണ്ട് തന്നെ ഗ്രോത്ത് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ഇത് നമ്മളെ ബയോഫ്ലോക്ക് ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഫിൽറ്റർ സംവിധാനമൊന്നുമില്ല.
ആ
ഈ വെള്ളം തന്നെ ഇതിനകത്ത് റീസർക്കുലേറ്റ് ചെയ്ത്, അതായത് ഫ്ലോക്ക് നമ്മൾ ആഡ് ചെയ്യും.
ആ ആ ആ
ഫ്ലോക്ക് ആഡ് ചെയ്തിട്ട് ജീവകണങ്ങളാണ് അത് തന്നെ ഇതിനകത്ത് വരുന്ന മീനിന്റെ വേസ്റ്റിനെ ഫിൽറ്റർ ചെയ്ത് വീണ്ടും ഇതിനാവശ്യമായിട്ടുള്ള പ്രോട്ടീനാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
തീറ്റ ചിലവ് അങ്ങനെ കുറച്ച് കുറക്കാൻ പറ്റുമല്ലേ?
തീറ്റ ചെലവ് കുറയ്ക്കുക എന്നതാണ് ഈ ഒരു ടെക്നോളജിയുടെ പ്രത്യേകത. പക്ഷേ ഇതിനകത്തുള്ള ഏറ്റവും മെയിൻ വിഷയം കറണ്ടാണ്.
ആ
ഈ കറണ്ട് ഫെയിലിയർ വന്നു കഴിഞ്ഞാൽ മീനെല്ലാം ചത്തുപോകും. കാരണം ഹൈ ഡെൻസിറ്റി fish farming ആണ്.
ആണല്ലേ?
അത് നമ്മൾ നാച്ചുറലായിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ ഒരു 200 മീനിന്റെ സ്ഥാനത്ത് നമ്മൾ 1500 മീനൊക്കെയാണ് ഇതിനകത്ത് ഇടുന്നത്.
ഓഹോ, ഇത് എത്ര ഡെൻസിറ്റിയാണ് മൊത്തം ഏരിയ ഉള്ളത്? ഇതാണ് ഈ കുളത്തിന്റെ.
നമുക്ക് 5 ഡയമീറ്ററിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ, ഇത് എത്ര രൂപ ചിലവ് വരുന്നത് ഈ ഒരെണ്ണത്തിന് മാത്രം?
നമുക്കൊരു 40,000 അത് നമ്മൾ ചെയ്യുന്നത് പോലെ ഇരിക്കും.
ആ,
മെറ്റീരിയൽ കോസ്റ്റ് പോയിട്ട് ബാക്കി എല്ലാ പണിയും നമ്മളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ചെയ്തത്.
ഈ കൊറോണ സമയത്ത് ടൈം കിട്ടിയത് കാരണം ഇതിനകത്തെല്ലാ പണിയും നമ്മൾ ചെയ്തിരിക്കുന്നതുകൊണ്ട്
ആ, അല്ല, പുതിയതായിട്ട് ചെയ്യാൻ ഒരാളെ എത്ര മുടക്കേണ്ടി വരും ഈ ഒരു സംഭവം ചെയ്യണമെങ്കിൽ?
നമ്മൾ ഈ ഒരു പദ്ധതി എന്ന് പറഞ്ഞാൽ PMSSYയുടെ പദ്ധതിയാണ്.
ആ
അപ്പോൾ ഫിഷറി അടുത്തുള്ള ഒരു ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരെ പ്രൊമോട്ടേഴ്സ് വരും.
ആ ആ
ഇപ്പോൾ പ്രൊമോട്ടേഴ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അവർ തന്നെ പറഞ്ഞു തരും. അപ്പോൾ നമുക്കിപ്പോൾ ഒരു 7.5 ലക്ഷം രൂപയുടെ പ്രോജക്റ്റാണ് നമ്മൾ മൊത്തത്തിൽ ചെയ്തത്.
നമുക്ക് എത്ര ശതമാനം ടോട്ടൽ സബ്സിഡി കിട്ടി ഏകദേശം? ആ
അപ്പോൾ അതിൻ്റെ ഒരു പകുതി അല്ലെങ്കിൽ ഒരു 3-3.5 ലക്ഷത്തോളം രൂപ സബ്സിഡി ആയിട്ട് വരും.
ആ സബ്സിഡി ആയിട്ട് കിട്ടുമല്ലേ?
സബ്സിഡി ആയിട്ട് പവർ ഫെയിലിയർ വരുന്ന സമയത്ത് സാധാരണ നമ്മളിവിടെ ബാറ്ററി ബാക്കപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നില്ല എന്നുണ്ടെങ്കിൽ ജനറേറ്റർ ഉണ്ട്. അപ്പോൾ ഇത്രയും സംവിധാനങ്ങൾ പുറത്തുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഭീമമായിട്ടുള്ള ഒരു കറണ്ട് ചാർജാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സബ്സിഡി ഉണ്ടെങ്കിൽ പോലും
എത്ര വരുന്നുണ്ട് ഇവിടെ ഈ ഏരിയയിൽ?
നമുക്ക് ഏതാണ്ട് 5000-ന് മുകളിൽ റേറ്റ് 2 മാസത്തേക്ക് വരുന്നുണ്ട്.
5000 7000 ആ റേഞ്ച് വരുന്നുണ്ടല്ലേ?
5000 7000 റേഞ്ചിൽ ഓരോ മാസം വ്യത്യാസം വരും. കാരണം എല്ലാ സമയം വർക്കിംഗ് ആയിരിക്കില്ല.
ആ,
അപ്പോൾ അതിനനുസരിച്ച് ചെറിയൊരു വ്യത്യാസം വരും. എന്നാലും ശരാശരി 5000-ന് മുകളിൽ കറണ്ട് ചാർജ് വരിക എന്ന് പറയുന്നത് ഒരു വലിയ നഷ്ടമാണ്.
നമ്മളതെങ്ങനെ കവർ ചെയ്യാൻ പറ്റുമോ അത്?
നമ്മൾ സെയിൽ തന്നെയാണ്. അപ്പോൾ സെയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇത് പ്രതിസന്ധിയിലോട്ട് വരും. അപ്പോൾ അതിനെ പരിഹരിക്കുക എന്ന നിലയ്ക്ക് സോളാറിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്.
ആ,
അപ്പോൾ നമ്മൾ ഈ ടാങ്കിൽ ഇപ്പോൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് വെള്ളം ഇവിടെ കുറച്ചിട്ടിരിക്കുന്നത്, നമുക്ക് പിടിക്കാൻ എളുപ്പത്തിനാണ്.
ഇത് എത്ര ഗ്രാം ഉണ്ടോ ഇത് ഏകദേശം?
ഇത് ഏതാണ്ട് ഒരു 250 ഗ്രാം, അതായത് 1 കിലോയിൽ നമുക്ക് 4 എണ്ണം തൂങ്ങുക. അതാണ് നമ്മൾ നോർമലി ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോ എത്ര ഗ്രാമായി? 100 ഗ്രാമായ?
ഇപ്പോൾ 100-നകത്തേ വരത്തുള്ളൂ.
ആ,
അപ്പോൾ ഈ സൈസ് എന്ന് പറയുന്നത് നമ്മളൊരു മാസം കൂടെ 2 മാസം കൂടെ വ്യത്യാസമുള്ളതാണ് അതിനേക്കാൾ. അപ്പോൾ എത്തിയോ?
അപ്പൊ ഇതിനകത്തൊന്ന് കോരി നോക്കിയാലാ? ഇതിനേക്കാളും കുറച്ച് വലിപ്പമുള്ളതാണോ അല്ലേ?
ആ അതെ എത്തിയാ.
അങ്ങനൊക്കെ തൊട്ടടുത്ത വലിപ്പാണ് കിടക്കുന്നത്. ഒരു 150 ഗ്രാമത്തിനടുത്തേക്ക് വന്നിട്ടുണ്ടല്ലേ
ആ അതെ, ഒരു മാസത്തെ വ്യത്യാസത്തിലാണ് ഓരോ ടാങ്കുകൾ ചെയ്ത് വരുന്നത്.
എല്ലാം കിട്ടുന്നതല്ലേ?
ആ
അപ്പൊ അവന്നെ നമുക്ക് ഫ്രണ്ടിൽ തന്നെ റോഡ് ഉള്ളതുകൊണ്ട് ഒരേക്ക് അങ്ങനെ വിൽക്കുകയും ചെയ്യാം.
ആ റോഡിലുള്ള സെയിൽ അങ്ങനെ
ഏത് ദിവസമാണ് കൂടുതൽ സെയിൽ നടക്കുന്ന? ഏത് ദിവസമാണ്?
ശനി ഞായർ വീക്കെൻഡിലാണ് കൂടുതലായിട്ട് സെയിൽ ചെയ്യുന്നത്.
ആ മാത്രല്ല ഇപ്പോഴത്തെ കാലത്ത് ഒരു ബുദ്ധിപരമായ തീരുമാനം ഞാൻ പറയട്ടെ.
ആ
നിങ്ങൾ ചെയ്യാൻ പോണ ഒരു കാര്യം തന്നെയാണ് ഹോം ഡെലിവറി അല്ലേ? ഈ മീനിന്റെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ വെട്ടി ക്ലീൻ ചെയ്തെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
അതെ അതെ അതെ.
ഇപ്പൊ മത്തിയൊക്കെ രണ്ടും ഒരൊക്കെ ആണെങ്കിൽ ക്ലീൻ ആവും, എളുപ്പമാണ്.
അത് നമ്മൾ നേരത്തെ പറയുന്നവർക്കാണെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ അപ്പൊ ക്ലീൻ ചെയ്ത് കൊടുക്കാൻ ഉണ്ടല്ലോ, ആവശ്യക്കാർ മേടിക്കും.
പക്ഷേ അതെ
ഇതൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ?
അതെ, നമ്മൾ എന്തായാലും ന്യൂ ഇയർ പ്രമാണിച്ച് ഒരു ഷോപ്പ് തന്നെ പുതുതായിട്ട് തുടങ്ങാനാണ്.
പുതിയതായിട്ട് കൊടുക്കാം. അത് മാത്രല്ല പാവങ്ങളുടെ കരിമീനാണ് തിലോപ്പി അല്ലേ?
അതെ അതെ അതെ. ഇതിനകത്ത് നമ്മൾ എയർ സിസ്റ്റമായിട്ട് ചെയ്തിരിക്കുന്നത് HAPയുടെ 2 എയർ പമ്പുകളാണ്. നമ്മൾ പകൽ സമയത്ത് ഒരെണ്ണവും രാത്രി ഒരെണ്ണവും ആ രീതിയിലാണ് ഇവിടെ സിസ്റ്റം സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ എയർ ചാമ്പറിൽ നിന്നാണ് നേരെ എയർ ടാങ്കിനകത്തോട്ട് പോകുന്നത്. അപ്പോൾ മീനിൻ്റെ ആഹാരത്തോടൊപ്പം തന്നെ പ്രാധാന്യമാണ് വെള്ളത്തിൻ്റെ പരിശുദ്ധി നിലനിർത്തുക എന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഫ്ലോക്ക് ചെക്ക് ചെയ്യാനായിട്ട് ഇൻഫോകോൺ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ഇതിനകത്ത് 1 ലിറ്റർ വെള്ളം മാർക്ക് ചെയ്യുമ്പോൾ ഈ ഫ്ലോക്ക് അടിയിലടിക്കുകയും ഇതിൻ്റെ അളവ് നമുക്കിതിൽ മനസ്സിലാക്കാനും പറ്റും. അതനുസരിച്ച് നമ്മൾ വെള്ളത്തിൽ മാറ്റം വരുത്തേണ്ടതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ടെസ്റ്റിംഗ് കിറ്റായിട്ട് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് APIയുടെ ടെസ്റ്റിംഗ് കിറ്റാണ്. ഇതിനകത്ത് നമുക്ക് pH, ammonia തുടങ്ങി 4 ടെസ്റ്റുകൾ നമ്മൾ ചെയ്യേണ്ടത്. ടെസ്റ്റ് ട്യൂബിനകത്ത് വെള്ളം എടുത്തിട്ട് അമോണിയ ടെസ്റ്റും pH ടെസ്റ്റും ചെയ്ത് വെള്ളത്തിൻ്റെ പരിശുദ്ധി നോക്കേണ്ടതാണ്.
ഇത് എത്ര ദിവസം കൂടുമ്പോൾ ചെയ്യണത്?
ഇത് ഡെയിലി ചെയ്യേണ്ടതാണ്.
ആ
നമ്മളിപ്പോൾ പരിചയമൊക്കെ ഉള്ള ഒരാൾക്കാണെങ്കിൽ വെള്ളം കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും.
മനസ്സിലാവും.
ആദ്യം തുടക്കക്കാർക്കാണെങ്കിൽ ഇത് വെള്ളം പരിശുദ്ധി ഉറപ്പ് വരുത്തിയിട്ട് മീനിടാവും, അല്ലെങ്കിൽ അത് ചത്തുപോകാനുള്ള സാധ്യത.
അപ്പൊ എന്തായാലും വേരിയേഷൻ ഉള്ള സമയത്ത് എങ്ങനെയാ കവർ ചെയ്യുന്നത് നമ്മള്?
നമ്മൾ pH ആണ് മെയിനായിട്ട് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. pH കൂടുന്ന സമയത്താണെങ്കിലും കുറയുന്ന സമയത്താണെങ്കിലും നമ്മൾ അസിഡിറ്റിയാണ് പ്രശ്നം.
ആ
അപ്പോൾ ഡോളോമൈറ്റാണ് ഇവിടെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നത്. ഡോളോമൈറ്റിൻ്റെ തെളിയെടുത്തിട്ട് വെള്ളം ഇതിൽ മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ചെയ്യുമ്പോൾ കുഴപ്പമില്ല.
ആ pH കൂടി വരും.
അതിന് ഒരു കണക്ക് വല്ലതും ഉണ്ടോ അന്നേരം?
ആ 7ആണ് നമ്മൾ ശുദ്ധജലത്തിൻ്റെ pH എന്ന് പറയുന്നത് 7 കീപ്പ് ചെയ്യുക എന്നാണ്.
പിന്നെ രണ്ടാമത് ചെക്ക് ചെയ്തിട്ട് 7 ഉണ്ടോന്ന് നോക്കണം.
ആ 7 ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ കുറേ കാലമൊക്കെ ആകുമ്പോഴേക്കും നമുക്കത് ഓട്ടോമാറ്റിക് സിസ്റ്റം റെഡിയായി വന്നോളും.
ഓട്ടോമാറ്റിക് റെഡി ആയിക്കോളും.